ഫ്രണ്ട്സ്, ATK അല്ല, മുംബൈ സിറ്റി എഫ്സിയുടെ ഡിഫൻഡറായ മെഹ്താബ് സിംഗിനെ സ്വന്തമാക്കാൻ വേണ്ടി ATK Mohan Bagan വളരെ തന്ത്രശാലികളായിട്ടിരുന്ന് ശ്രമിക്കുന്നുണ്ട്. അത് ATK Mohan ബഗാനിലേക്ക് പോകാനും മുംബൈ സിറ്റിയിൽ നിന്ന് പോകാനും ATKയിലേക്ക് പോകാനും എല്ലാം 50% അല്ലെങ്കിൽ 50% ആണ് കാണിക്കുന്നത്. വെച്ചാൽ 50% മുംബൈ നിൽക്കാനും സാധ്യതയുണ്ട്, 50% ATKയിലോട്ട് പോകാനും സാധ്യതയുണ്ട്. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ ISL transfer market എന്ന് പറയുന്ന ആ ഒരു ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്. ഇപ്പം ATK Mohan Bagan ഇപ്പം താരത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് അവർ താരം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പോവുകയാണെങ്കിൽ ATKയിലോട്ടേ പോകത്തുള്ളൂ, അങ്ങനെ ഇങ്ങനെ താരം തന്നെ പറഞ്ഞിട്ടുണ്ട്. മുംബൈ സിറ്റി എഫ്സിക്ക് നല്ലൊരു സാധ്യത തന്നെ, അല്ലെങ്കിൽ നല്ലൊരു പ്രതിഫലം തന്നെ കൊടുത്തിട്ടായിരിക്കും മെഹ്താബ് സിംഗിനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എന്താ ഫ്ലാഗൊക്കെ ചവിട്ടി പിടിച്ച ആ ഒരു താരം മെഹ്താബ് സിംഗ്. പക്ഷേ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് സാധ്യത 50% 50ആണ് കാണിക്കുന്നത്. പിന്നെ ഇടപാട് നിലയിൽ തൽക്കാലമായി നിർത്തിവെച്ച്, ഈ ഒരു ഇടപാട് തൽക്കാലമായി നിർത്തിവെച്ചിരിക്കുകയാണ്. എല്ലാ ഓപ്ഷനുകളും ഇപ്പോഴും എല്ലാ ഓപ്ഷനും മെഹ്താബ് സിംഗ് പരിഗണിക്കുന്നുണ്ട്. പിന്നെ നമ്മളെപ്പോഴും പറയുന്നത് പോലെ അപ്രതീക്ഷിതമായതാണ് പ്രതീക്ഷിക്കുക. അതാണ് ഈ റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത്. അത് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. മെഹ്താബ് സിംഗ് ATKയിൽ പോകാനായിരിക്കാം സാധ്യത കൂടുതലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്ന് കമൻറ്റ് ചെയ്യുക.